ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള കടലുപ്പേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. ഞാൻ ഒരു ഗ്ലാസ് കടല രാവിലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായി. എന്നിട്ടിപ്പോൾ വൈകുന്നേരമാണ് ഞാനിപ്പോൾ ഇത് എടുക്കുന്നത്. ഇതിപ്പോൾ നല്ലപോലെ കഴുകിയതിന് ശേഷം ഞാൻ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്കൊന്ന് 7 വിസിൽ വരുന്നേരം വെയിറ്റ് ചെയ്യാം. ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിന് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഉപ്പ് മാത്രം ചേർക്കണുള്ളൂ കേട്ടോ ഇപ്പം. ഇനി നമുക്കൊരു 7 വിസിൽ വരുന്നേരെ വെയിറ്റ് ചെയ്യാം. കടല വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് അതിലേക്കുള്ള ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അതിന് വേണ്ടി ഞാൻ കുറച്ച് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയുള്ളി വേണം, അപ്പോഴോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ഒരു 10-20 ചെറിയുള്ളി എടുക്കുക. അതേപോലെ ഒരു 10-15ഓളം വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരളവിൽ 2 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. നമ്മൾ എരിവിനനുസരിച്ച് മുളക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 8 മുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളെ എരിവിനനുസരിച്ച് മുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. നല്ല എരിവ് വേണ്ടിയവർക്ക് ഇതിനേൽ കൂടുതൽ എടുക്കുക, അല്ലെങ്കിൽ എരിവ് കുറവ് വേണ്ടിയവർക്ക് ഇത് ഒരു 4 കാശ്മീരി മുളക് എടുത്തിട്ട് 4 എരിവുള്ള മുളക് എടുത്താലും മതി. ഞാനിപ്പോൾ എരിവുള്ളത് തന്നെയാണ് 8 എണ്ണം ചേർത്തിട്ടുള്ളത്. അധികം എരിവില്ലാത്തതാണ്. അപ്പോൾ നമുക്കിതെല്ലാനും കൂടി മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചെടുക്കാം. ഞാനിപ്പോൾ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുളക് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ നമുക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ചേർക്കുമ്പോഴാണ് കേട്ടോ ഈ ഉപ്പേരിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ നമുക്ക് ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി തന്നെ ചേർക്കാൻ നോക്കണം കേട്ടോ, അപ്പോഴോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. സവാളൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ ഇത്രക്കും ടേസ്റ്റ് ഉണ്ടാവില്ല. ഉള്ളി ചേർക്കണ ടേസ്റ്റ് അതിന് കിട്ടില്ല. അപ്പം ഞാനിതെല്ലാനും കൂടി മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ ചതച്ചെടുക്കാം. നമുക്കിനി ഇത് മാറ്റി വെക്കാം. കടലിപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കണ്ട, നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. നമുക്ക് കടല ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 2 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, അപ്പോഴോ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളിയും മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയുടെ കൂട്ട് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ നമുക്ക് ഇളക്കി നല്ലപോലെ ഇത് വഴറ്റിയെടുക്കുകയും ചെയ്യണം കേട്ടോ, അപ്പോഴോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ ഈ ഉപ്പേരിക്ക്. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം.
നമുക്ക് പെട്ടെന്ന് വഴന്നിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. നമ്മൾ കടലയിൽ ഉപ്പിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അപ്പം അതിനനുസരിച്ച് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. നല്ല പോലെ നമുക്ക് വഴറ്റിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുപോലെ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയും മുളകൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു തക്കാളിയാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുക. ഇതൊക്കെ ചേർക്കുമ്പോഴാണ് ഈ ഉപ്പേരിക്ക് ടേസ്റ്റ് ഉണ്ടാവാട്ട. നല്ല ടേസ്റ്റാണ് ഇതേപോലെ ഉപ്പേരി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് നല്ലപോലെ ഇതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ തക്കാളി നല്ലപോലെ വഴന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാൻ മുളക് പൊടി ചേർക്കണില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി ഞാൻ മുളക് പൊടി ചേർക്കണില്ല. ഞാനൊരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു അര സ്പൂണിന് അടുത്തായിട്ട് മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇതും കൂടിയും ചേർത്ത് നല്ല പോലെ നമുക്കിതൊന്ന് ആയ പൊടികളൊന്ന് പച്ച സ്മെല്ല് മാറുന്നതിലൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള കടല മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ വെള്ളത്തോടെ തന്നെ ചേർത്ത് കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ ആ കടലേമൽക്കായ ഗ്രേവി ശരിക്കും പിടിച്ച് കിട്ടാനാണ്, എരിവും പുളിയും ഉപ്പുമൊക്കെ ശരിക്കും പിടിച്ച് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് സെറ്റായി വന്നോളും. മുളക് പൊടി ചേർക്കണവർക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാട്ടത്. മഞ്ഞപ്പൊടി മല്ലിപ്പൊടിയും ചേർക്കുമ്പോൾ ഞാനിപ്പോൾ പാകത്തിനുള്ള എരിവുണ്ട്. അപ്പോൾ പിന്നെ മുളക് പൊടിയും ചേർത്താൽ നല്ലോണം എരിവ് കൂടണമായിരുന്നു. നല്ലപോലെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് സെറ്റാവാൻ വേണ്ടി ഒരു 5 മിനിറ്റോളം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. നമുക്ക് ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കാം. ആ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് മേലെ ഇട്ട് കൊടുക്കാം.
ഇത്രയുള്ള പരിപാടി. ഇപ്പോൾ ഗ്രേവിയൊക്കെ നല്ല പോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി വല്ലാണ്ട് വറ്റിക്കാനില്ല, ഞാനിപ്പോൾ ഓൾറെഡി വറ്റിയതാണ്. എന്നാലും ചെറുതായിട്ട് ഇതുമ്മലൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് നല്ലോണം ഡ്രൈ ആക്കി എടുക്കണമെങ്കിൽ വീണ്ടും നമുക്ക് മൂടി തുറന്ന് വെച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടും. ഞാനിപ്പോൾ ഈ ഒരളവിലാണ് എടുക്കണത്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. Kadala ഞാനിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാനിപ്പോൾ കടല ഉപ്പേരിക്ക് കൂടെ കഴിക്കണത് പുട്ടാണ്. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ് ചെയ്യാൻ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.